നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും ഭയങ്കര മഴ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇന്നലെ തോരാത്ത മഴയായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും മഴയുണ്ട്. അപ്പോൾ ഇത് സാറ്റർഡേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. നമ്മൾ രാവിലെ ഇന്നിപ്പോൾ റിച്ചാർഡ് വരുമല്ലോ, റിച്ചാർഡ് നേരത്തെ തന്നെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 8 മണിയോടുകൂടി ഒക്കെ വീട്ടിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത്തിരി പുട്ടുണ്ടാക്കി വെക്കാം വേഗം. അപ്പോൾ അവന് വാരിയൊക്കെ കൊടുക്കാം പഴം കൂട്ടിയിട്ട്, അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് പുള്ളിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുട്ട് ഇത്തിരി കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി നൈസ് പൊടിയും കൂടി ചേർത്ത് ഒന്ന് ആ വെള്ളം അപ്പോൾ പാകത്തിനാവും. പിന്നെ ഫ്രീസറിൽ നിന്ന് ബീഫും ചിക്കനും എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അതും കൂടി എടുത്ത് വെച്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ബീഫ് കറി ഉണ്ടാക്കി വെക്കണം, ടിക്ക ബിരിയാണി ഉണ്ടാക്കി വെക്കണം.
എവിടെയായിരുന്നു ഇത്ര നാളും?
അത് ശരി. കൊച്ചെവിടെ പോയിച്ചെന്ന്? ആ ആ ആ ദേ, പെട്ടി നോക്കണോടാ കൊച്ചിന്. പെട്ടിയുടെ പുറത്തൊന്ന് യാത്രയും ചെയ്യണോടാ. കുഞ്ഞപ്പനേടാ എവിടെ പോയെന്നാണ് ചോദിക്കണത്.
എന്താണ്? ഓ,
ആ സേട്ട് എവിടെ പോയി ചൊന്നി? എവിടെ പോയിച്ചി?
കൊച്ചെവിടെ പോയി?
ആ ചോദിക്ക്, അങ്ങനെയല്ലേ, കൊച്ചെവിടെ പോച്ചെന്ന് സേട്ടൻ ചോദിക്കണ്.
കൊച്ചെവിടെ പോയി? കുഞ്ഞിപ്പ.
കൊച്ചെവിടെ പോച്ചെന്ന് സേട്ടൻ ചോദിക്കണ്. ഓ എവിടെ പോച്ചു പിന്നെ സേട്ടൻ എവിടെ പോച്ചേ? അന്നൊന്ന് മൂത്തടോ വിശേഷം വരാന്ന്.
അമ്മ എവിടെ പോയെന്നാണ് ചോദിക്കുന്നത് ഇപ്പൊ.
നീ പോയത് അവിടെ അറിഞ്ഞിട്ടേ ഇല്ല.
തൃശ്ശൂരൊക്കെ ലേറ്റാണോ? ഭയങ്കര.
ഫ്രഷായിട്ട് എത്തിയേക്കണത്, വേറെ ബുദ്ധിമുട്ട് ഒന്നുമില്ല കണ്ടിട്ട്. ആടെ കൊച്ചു വന്നടാ, കൊച്ചു പൂത്തടി ചുറ്റും വന്ന് രണ്ടാമത്തെ സന്തോഷം പ്രകടിപ്പിക്കാൻ. കൊച്ചിക്ക് വിഷമായി പോയി. എടാ ഇതുമ്മലോട് ചാടാൻ എന്തൊക്കെയാണ്? ഒന്നുമില്ലമ്മ. അതേ കൂബ്, എടാ ഒരു കൂബ് ഓട് ഇറക്കി.
കൊച്ചിനൊരു കൂബരട്ടെ.
ഏ കൂബു ഇറക്കി ഇറക്കി വേണമ്മ. ഇതിനകത്തുണ്ടെന്ന
അതിൻ്റെ അകത്ത് കൊച്ചിനുള്ള സാധനം ഇല്ല.
ഇറക്കി ഇറക്കി വേണപ്പേ. ഇറക്കി വേണം മമ്മി എടു. ആ ഇറക്കോ.
ഇറക്കിയാണ് ഇറക്കിയാണ് കേട്ടോ. കൂബ് അത്ര നോട്ടം ഇല്ല.
ഇറക്കി മതിയാ?
ഇറക്കി മാത്രം എടുക്ക്, രണ്ടെണ്ണം എടുക്ക്. ഒരെണ്ണം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നൊരു ദിവസം. നീ പോയതിന് ശേഷം ഒരു ദിവസം കൊടുത്ത്. നോക്കിയിരിക്കണേ കുഞ്ഞ്. അങ്ങട് അവിടെ കൊടുക്കാൻ, അവിടെ ഇട്ടോ. അവിടെ മുത്തച്ഛനേ, അവിടെ ഉത്തിച്ചനേ. കൊച്ചിന്നലെ ഇത്തിരി നേരം മുറി കയറി കിടന്നിട്ടാടാ. പെട്ടി പൊട്ടിക്കൽ കർമ്മം. അവളെന്താ ചെയ്യണേന്ന് അവക്ക് ജെറുക്കി എടുത്തിട്ടിരിക്കണ, അല്ലെങ്കിൽ പെട്ടി പൊട്ടിക്കൽ കർമ്മത്തിലിരിക്കണ. ഏതായാലും ഗൾഫ് പെട്ടി തുറക്കണ പോലെയുള്ള ഇവിടെ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ. ആ നല്ല മണം തുറന്നപ്പോ.
അതാണ്.
എന്താണ് അത്? ഓ എൻ്റെ ദൈവമേ, ഓടാപ്പ അവിടെ നിന്ന്
ഇതൊക്കെ ഒറ്റ പ്രാവശ്യമാണ് ഇട്ട് നോക്കിയേക്കണത്, പിന്നെ സമയം കിട്ടിയിട്ടില്ല.
നേരെ ഇത്തിരി കടന്ന കൈയാണത്. മിസ്സിന് എന്തെന്നാണ് ബർത്ത്ഡേ ഗിഫ്റ്റ് വേണ്ട മിസ്സിന്.
ആ ഇനി മമ്മി കണ്ടുമുട്ടിക്കേ.
ടൈറ്റൻ്റെ വാച്ചാണ് മേടിച്ചത്. Very good.
അടിപൊളി സാധനം. ഇനി മമ്മി കണ്ടു.
ആ ഞാൻ കണ്ണ് പൂട്ടിയിട്ടുണ്ട്.
ആ ഇത് അമ്മക്ക്.
ദൈവമേ, പിന്നെ വാച്ചാ.
ആ
എടാ എന്താണ് ഇത്?
എന്നാ അടുത്ത വാച്ച്
ഇതെന്താണ് റിച്ചാർഡ് ഇത്?
വെച്ചിക്കോ.
രണ്ട് വാച്ചാ എനിക്ക്.
ആ
എന്താ ഇത്?
ആ എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാ.
എടാ റിച്ചാർഡ്, നീ എന്താണ് ഇങ്ങനെ? എനിക്ക് ടെൻഷൻ വന്നി.
ഇത് ആദ്യ ദിവസം പോയി കറങ്ങാൻ പോയപ്പോ എടുത്തത്, ഇത് അവസാന ദിവസം പോയി എടുത്തത്.
നീ ആ ഓർഗനൈസർ നിറക്കാനുള്ള ഉദ്ദേശത്തിലാണല്ലേ?
ഇല്ല, എനിക്ക് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടെടുത്താണ്. ഓർഗനൈസർ നടക്കാൻ ഇനിയും വേണം രണ്ടെണ്ണം.
തുറക്ക്. എനിക്ക് പേടിയാവണ് നീ ഇങ്ങനെ.
ഞാനെന്തിനാണ് ഇതാക്കുന്നത്? അത് ഇവിടെ തരാൻ നേരത്ത് കലത്തി തന്നെ, അത്രേ ഉള്ളൂ. ഫാസ്റ്റ് ട്രാക്കിന്റെ വേണ്ട, ഇത് തന്റെ ഫസ്റ്റ് കളക്ഷനാണ്.
അമ്മേ,
ഇതിന്റെ പ്രത്യേകത എന്ന് പറയാൻ നേരത്ത്
നീ എന്നോട് ബ്ലാക്ക് ഇല്ലല്ല, ബ്ലാക്ക് വാച്ച് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ദൈവം എടാ.
ഇതിന്റെ പ്രത്യേകത ഇതേ സൂര്യൻ, മറ്റേ മൂണ്. അപ്പൊ സമയം അനുസരിച്ച് ഈ സൂര്യനും ചന്ദ്രനും കാണിച്ചോണ്ടിരിക്കും.
ആ
ഇതിങ്ങനെ ഓടും. വേറെ ഇതൊക്കെ വെച്ച് തനി ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു.
ഇട് ഇട്.
ഓട്ടോമാറ്റിക്കേ.
നീ കട്ട് ചെയ്ച്ചുകൂടെ നിൽക്കണ
ആ എന്റെ കൈയുടെ അല്ലേ
കറക്റ്റ് അളവ്. ഈ എടാ ഇതൊക്കെ എനിക്ക് താങ്ങുവാ.
താങ്കളെ മേടിച്ച.
ഇത് 7, ഇത് 8, ഇത് 7000.
7000. വലിയ വിലയില്ലാത്ത സാധനമാണ്.
എടാ എടാ റിച്ചാർഡ്, ഞാനില്ലട്ടാ, എനിക്കിത് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്.
ഞാനില്ല, ഞാനില്ല. ഇനി കാസിയോന്റെ എഡിഫൈസിലോട്ടുള്ള നമ്മുടെ ഇൻട്രോ.
അടുത്തത്
ഇത് ഒരു വെറൈറ്റി പീസ് കണ്ടപ്പോ ഞാൻ മേടിച്ചതാ, എഡിഫൈസ്.
കർത്താവിടെ, ഇതൊക്കെ ഭയങ്കര വലിയ വാച്ചുകൾ തന്നെയുള്ള ജെൻസ്.
തനിക്ക് വലിയ വാച്ചല്ലേ ഇഷ്ടം?
അതെ, ജെൻസ് വാച്ച്. ആ, ഇനി ഇത് മാറ്റിയിട്ട് അതിട്ട് ഇത് അടിപൊളി കേട്ടോ, സൂപ്പർ ബ്ലാക്ക്.
ഇതെനിക്കറിയാം ഇഷ്ടപ്പെടുമെന്ന്.
ദൈവമേ, വാച്ചേ കെട്ടെന്ന് ഇരുതാ ഞാനിപ്പോൾ എന്തോരം വാച്ചാണ് ഈ കെട്ടിക്കൊണ്ട് നടക്കണത്. അതായത് ഇത് മിക്സാണല്ലേ, ഗോൾഡും സിൽവറും. പിന്നെ ഇഷ്ടപ്പെടാതിരിക്കണത് പിന്നെ എൻ്റെ വില കേൾക്കുമ്പോഴല്ലേ എനിക്ക് പേടി വന്നത്.
വിലയിലല്ല കാര്യം, അതിന്റെ ഡിസൈനിലാണ് കാര്യം, അതിന്റെ വർക്കിങ്ങിലാണ് കാര്യം.
അങ്ങനെ റിച്ചാർഡ് വീട്ടിലെത്തി. റിച്ചാർഡ് വന്ന് കയറി കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരുന്നു മഴ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാൻ പുട്ടും പഴമൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിൽ ആൾക്ക് പുട്ടും പഴമൊന്നും വേണ്ട, മസാല ദോശ മതിയെന്ന് പറഞ്ഞ്. റിച്ചാർഡെ പുട്ട് വേണ്ടേ?
ചെന്നൈയിൽ നിന്നുള്ള ആ ഒരു ഹാങ് ഓവറിൽ നിൽക്കണേന്ന്.
ഓക്കെ ഓക്കെ. അപ്പോൾ 2 മസാല ദോശ ഇവിടെ പറഞ്ഞിരിപ്പുണ്ട്.
ഇത് റോ തന്നെ.
അയ്യോ പാവം, ഞാൻ പുട്ടുണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
പാവം കഴിച്ചോട്ടെ.
ദേ പുട്ട്.
ഓ, അവന് മസാല ഇഷ്ടമല്ലേ? മേടിച്ചത് ഞാൻ തന്നെ കഴിക്കണം. സാരമില്ല, എല്ലാം നല്ലേ.
അങ്ങനെ മഴ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഏതായാലും അവൻ മഴ കൊള്ളാതെ തന്നെയാണ് വന്നത് കേട്ടോ. പിന്നെ റൂബിയുടെ ഭക്ഷണം കൊടുക്കണം. റൂബിക്ക് ഭക്ഷണം കൊടുത്ത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്ന് അങ്ങനെ ഒത്തിരി നേരം അവിടെ ഇരുന്നിട്ടാ. കുറേയധികം നേരം കൊണ്ട് ഞാനിങ്ങനെ ഒരു പീസ് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ കുറച്ചധികം പീസാകുമ്പോൾ അവൾ ഒരെണ്ണം കഴിക്കും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കണതാണ്, അല്ലാതെയൊക്കെ ചില സമയത്ത് തൊടൂല. അങ്ങനെ ദേ ഇരിക്കണ ഇരിപ്പാണ്, തൊടാതെ ഇരിക്കണേണ്. ഒത്തിരി നേരമായിട്ട് ഞങ്ങൾ ഇരിക്കണത്. ഇപ്പം ഇത് ഒത്തിരി നേരം കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിക്കണതാണ് ഞാൻ ഈ കാണിച്ചത്. കുറേ നേരം അവളങ്ങനെ ഇരുന്ന്, അതായത് ചിക്കൻ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അയ്യോ ബോംബ് പൊട്ടണേ എന്ന് പറഞ്ഞ ഒറ്റ ഓട്ടമാണ്. അത് വേറെ സ്ഥലത്ത് പോയിരിക്കും. ഇതിപ്പോൾ ചേട്ടൻ വന്നപ്പോൾ ആ ഒരു പുന്നാരം കാണിക്കാൻ വേണ്ടി അവിടെ ഇരിക്കണേണ് പോകാതെ. അങ്ങനെ കുറേ നേരം ഇരുന്നതിന് ശേഷം ഓരോ കുഞ്ഞു കുഞ്ഞു കഷ്ണം കഴിച്ച് ഒരുവിധം പകുതി മുക്കാലും കഴിച്ചു കേട്ടോ. ഇങ്ങോട്ട് നീങ്ങൂല, ചേട്ടൻ്റെ അരികിലിരിക്കണേ. നമ്മൾ വലിഞ്ഞ് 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 നിന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ പപ്പേനെ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പുറത്തേക്ക് വിട്ടേക്കണ കേട്ടോ. പപ്പ ബൈക്കിനാണ് പോയേക്കണം. അപ്പോൾ ഈ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ വരാനൊക്കെ ലേറ്റായി. മഴ കഴിയാതെയൊക്കെ പോരാൻ പറ്റില്ല. അപ്പോൾ മട്ടാഞ്ചേരിയിൽ നിന്ന് സാധനങ്ങളുമായിട്ട് അങ്ങനെ പപ്പ എത്തി. അപ്പോൾ കുറച്ച് പച്ചക്കറികളും പഴം തീർന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത്തിരി കടല, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, അച്ചാർ തീർന്നിരുന്നേച്ച്. അപ്പോൾ ഞാനൊരു കുഞ്ഞു കുപ്പി അച്ചാർ മേടിപ്പിച്ച്.
അങ്ങനെ ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഇനി എടുത്തു വെക്കണം. പിന്നെ റിച്ചാർഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനെ കൂടി ഇരുന്ന് കുറേ അധികം നേരം സംസാരിക്കണം കേട്ടോ. അത് വീട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മളെ ജോലി ചെയ്യാൻ വിടില്ല, എന്തെങ്കിലും സംസാരിച്ചിട്ട് നമ്മുടെ പിന്നാലെ ഇങ്ങനെ നിൽക്കും. ഇപ്പം പിന്നെ പോയി വന്ന ആ ഒരു വിശേഷങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയം പോയിട്ട്. അപ്പം ഞാൻ പറഞ്ഞെടാ എനിക്ക് പാചകമുണ്ട്, ഞാൻ പച്ചമുളക് സവാളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, അത് അരിഞ്ഞിട്ട് പോലുമില്ല. ഇനി ടിക്ക ബിരിയാണി ഉണ്ടാക്കണം, ബീഫ് കറി ഉണ്ടാക്കണം, ചോറ് പിന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പണികൾ ഒരുപാടുണ്ടടാ. ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് പെറുക്കി മാറ്റിയാലേ കൗണ്ടർ ടോപ്പ് എനിക്ക് വർക്ക് ചെയ്യാൻ പരുവത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം അത് പെറുക്കി മാറ്റാതെ നിവർത്തിയില്ല. അപ്പോൾ അതൊക്കെ വെക്കേണ്ടടുത്തൊക്കെ വെക്കുമ്പോഴും കുറേ അധികം നേരം നമുക്ക് പോകും. എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട് ഇങ്ങനത്തെ നമുക്ക് കാലത്ത് തന്നെ ജോലികളൊക്കെ ഒതുക്കി ഒതുക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം ഒരു സമാധാനമുണ്ട്. ഇതിപ്പോൾ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒന്നൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പാചകത്തിൻ്റെ അകത്തേക്ക് കടന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഏതായാലും ഞാൻ ഇത് വെള്ളത്തിലിട്ട് വെച്ചേക്കണോണ്ട് തണുപ്പ് പോയിട്ടുണ്ട്. ഇനിയൊന്ന് കഴുകി മാരിനേറ്റ് ചെയ്യണം, അതുപോലും ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലും 1 മണിക്കൂർ എങ്കിലും കുറഞ്ഞത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വാഷിങ്ങിൽ റിച്ചാർഡിൻ്റെയാണ് ഒരു സെറ്റ് അങ്ങനെ തന്നെ ഷർട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആ തുണികൾ വാഷ് ചെയ്ത് ഒരു സെറ്റ് മാറ്റിയിട്ടുണ്ട്. അത് രണ്ടാമത്തെ അലക്കാണിപ്പോൾ റിച്ചാർഡിൻ്റെ ഷർട്ടുകൾ കുറേ ഉണ്ട്, അത് ഒരെണ്ണം നിറഞ്ഞ്. പിന്നെ മൂന്നാമത് അലക്കാനായിട്ടുള്ള സെറ്റ് അതിനകത്തേക്ക് ഇട്ടതാണ്. എങ്കിലും ഞാൻ മെഷീൻ ഓൺ ചെയ്തില്ല, കാരണം അത് മൊത്തത്തിൽ റിച്ചാർഡിൻ്റെ പാൻറ്റുകൾ മാത്രമാണ്, ഗാർഗോസൊക്കെയാണ്. അത് അതിന് അടുത്ത ദിവസം അലക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ അലക്ക് ഒരുപാട് തുണി അലക്കിയതും കിടക്കണ്, വിരിക്കാനുള്ളത് കിടക്കണ്, ഉണങ്ങാതെ ഇങ്ങനെ കിടക്കണേണ്. അപ്പോൾ ഇത് എവിടെ കൊണ്ടുപോയിടും? ഒരു ചെറിയൊരു വെയിൽ വന്നാലല്ലേ നമുക്കെല്ലാം കൂടിയൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മൊത്തത്തിലങ്ങോട്ട് എനിക്ക് തലക്ക് പ്രാന്തായി നിൽക്കണ സമയമാണിത്. അപ്പോൾ ടിക്ക ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ അടുക്കള ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചെങ്കിലും ഇതുവരെ എനിക്കെടുത്തിടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ അടുക്കള ചാനലിൽ ഞാനെടുത്ത് ഇടണുണ്ട്, കാരണം അത്ര നല്ല ടേസ്റ്റാണ് ബിരിയാണി. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ വെറുപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇത് വെറുപ്പിക്കാൻ വേണ്ടി വീണ്ടും വെക്കണേണ് കേട്ടോ. അല്ല അവൻ പറഞ്ഞ് ടിക്ക ബിരിയാണി തന്നെ വെച്ചാൽ മതി എന്നും പറഞ്ഞേട്ടാ. ഞാൻ പറഞ്ഞു ടിക്ക ബിരിയാണി വെക്കാനാണോ പോകുന്നത്? ആ മതി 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 അത് മതി കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ അത് തന്നെ അങ്ങോട്ട് വെക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മസാലയുടെ കാര്യങ്ങളൊന്നും പറയണില്ല, നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതായിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്ത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇടുമ്പോഴാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ്. പിന്നെ ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, തൈര്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇത്തിരി ഓയിൽ, ഉപ്പ്, അത്രയും സാധനങ്ങൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കണേണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇത്തിരി സവാള ഒന്ന് വറുത്ത് നല്ല ക്രിസ്പായിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഇത്തിരി ഒതുങ്ങിയ പാത്രത്തിൽ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ അത് നല്ല ക്രിസ്പായിട്ട് എന്നിട്ട് ഈ എണ്ണ തന്നെ നമുക്ക് ടിക്ക ബിരിയാണി ഉണ്ടാക്കാനും പിന്നെ ടിക്ക ഫ്രൈ ചെയ്യാനൊക്കെ ഇട്ട് എടുക്കാം. അപ്പോൾ വർക്ക് ഇത് നമ്മളുടെ മസാല ഉണ്ടാക്കാനായിട്ട് ബിരിയാണി ദമ്മിടുന്ന പാത്രത്തിൽ തന്നെ ആ എണ്ണ ബാക്കിയുള്ളത് ഒഴിച്ച്, അപ്പോൾ സവാള ആണെങ്കിൽ നല്ലതായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണ തന്നെ ഒഴിച്ചിട്ട് സവാള വഴറ്റി. അപ്പോൾ സവാള വഴറ്റുന്നതിന് മുമ്പ് അതിനകത്തേക്ക് നമ്മൾ സാജീരകവും ഇത്തിരി മുഴുവൻ മസാലയൊക്കെ ഇട്ടിട്ടാണ് വഴറ്റണത്. ആ നേരത്ത് വേഗം തക്കാളിയൊക്കെ അരിഞ്ഞെടുത്ത് ഒത്തിരി നേരമായിട്ട്. അപ്പം ഇതിൻ്റെ പണികൾ മൊത്തം തീർന്നതിന് ശേഷമാണ് ഞാൻ ബീഫേൽ കട്ട് ചെയ്യാൻ വേണ്ടി നിന്നത് കേട്ടോ. കാരണം ഈ ബിരിയാണി പരിപാടി എന്ന് പറയുന്നത് നമ്മൾ റൈസൊക്കെ കറക്റ്റ് വേവിച്ചൊക്കെ എടുക്കണം, അത് ശ്രദ്ധിച്ച് നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറെ പണിക്ക് പോയാൽ ചിലപ്പോൾ ഒരു ഇത്തിരി നേരമൊക്കെ തെറ്റി അത് ചിലപ്പോൾ ബിരിയാണി കഞ്ഞി പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ജോലികൾക്ക് പോയില്ല, ഇത് ഫ്രൈ ചെയ്യാനും എല്ലാത്തിനും നിന്ന്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ മൊത്തത്തിൽ ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതുകൊണ്ട് പിന്നെ ഈ പാത്രം എടുത്ത് പരന്ന ഒരു പാത്രം ആയതുകൊണ്ട് അത് മൊത്തത്തിൽ അവിടെ ഇട്ട് മൂടി വെച്ചിട്ട് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കണേണ്. അപ്പോൾ അതിനകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഏറ്റവും അവസാനം നമ്മളതിനൊന്ന് വെള്ളം വറ്റിച്ച് മൊരിയിച്ചിങ്ങോട്ട് എടുക്കും. അത്ര തന്നെ. ആ സമയത്ത് ഷാജി വന്നേക്കണേ. ഷാജി മീനും കൊണ്ടാണ് വന്നത് കേട്ടോ. മീനും കൊണ്ട് വന്നത് എനിക്ക് ആ സമയത്ത് വെട്ടാനാ ഒന്നും പറ്റൂലായിരുന്നു. കാരണം ഈ ചെയ്യണ പണി തന്നെ ചെയ്ത് തീർക്കാൻ നിവർത്തിയില്ല. അപ്പോൾ പിന്നെ മീനെങ്ങനെ വെട്ടണം. അപ്പോൾ ശനിയാഴ്ചത്തെ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പിറ്റേ ദിവസം ഷാജിയുടെ മക്കളുടെ കല്യാണവും. അപ്പോൾ ഞാനൊരിക്കലും വിചാരിച്ചില്ല തലേ ദിവസം ആൾ മീനും കൊണ്ടുവരുമെന്ന്. അപ്പോൾ ഷാജി പറഞ്ഞ് വൈകുന്നേരമാണ് അത് സൺഡേ കല്യാണം, അപ്പോൾ കുഴപ്പമില്ല, എനിക്ക് മീനിൻ്റെ ഒക്കെ പൈസയൊക്കെ കൊടുക്കാൻ പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റൂലായിരുന്നു. അപ്പം ഞാനിത്തിരി മീനും എടുത്തിട്ട് പോന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയാം. അങ്ങനെ മീനൊക്കെ എടുത്ത് ഞാൻ ഫ്രീസറിൽ തന്നെ കയറ്റി വെച്ചിട്ടാ. കാരണം എനിക്ക് വെട്ടാതെ വെക്കണത് ഇഷ്ടമല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു രക്ഷയില്ല, വെട്ടാനാ ഒന്നിനും പറ്റില്ല, ഇത് തന്നെ തീരണില്ല. അങ്ങനെ അതെടുത്ത് ഫ്രീസറിൻ്റെ അകത്തോട്ടും വെച്ച് അത് കഴിഞ്ഞ് പിന്നെ അരി വേവിക്കാനായിട്ട്. അപ്പോൾ ബിരിയാണിയുടെ മസാലയൊക്കെ ഏകദേശം അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും നേരം കൊണ്ട് നമ്മുടെ പണി ഏകദേശം ടിക്ക ബിരിയാണിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇതുപോലെ നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെടുത്ത് വെച്ച ടിക്ക മസാലയുടെ അകത്തോട്ട് ഇട്ടിട്ട് അത് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇത്തിരി നേരം കൂടി വേവിച്ച് ഒന്ന് മസാലയൊക്കെ പിടിച്ചെടുത്തിട്ട് ഈ റൈസ് വെന്തത് അതിനകത്തേക്ക് ഇടാം. അപ്പോൾ അരിയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഞാൻ ഇട്ടും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജീരകശാല റൈസാണ് കേട്ടോ. അപ്പോൾ ആ റൈസൊക്കെ ഒന്ന് ഇട്ട് വെച്ചു, 1 കിലോ അരി വെച്ചിട്ടാ. അപ്പോൾ 1 കിലോ അരി വെച്ചത് എനിക്ക് പിറ്റേന്ന് കല്യാണത്തിന് പോകാനുണ്ട് സൺഡേ. അപ്പോൾ ഇവിടെ രാവിലെ നിന്ന് പാചകം ചെയ്യാനൊന്നും പറ്റില്ല. രാവിലെ ഒരു 10-11 മണിക്കുള്ളിൽ കല്യാണത്തിന് പോകണം. അപ്പോൾ അതുകൊണ്ട് പാചകം ഇന്നങ്ങോട്ട് തീർത്ത് വെച്ചിട്ട് ഇന്ന് ഇവർ കഴിക്കണത് കഴിഞ്ഞിട്ട് ബാക്കി ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിലാണ് കൂടുതൽ ഞാൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചേക്കണത്.
പിന്നെ ബിരിയാണിയുടെ മീതിലിടാനുള്ള റോസ് വാട്ടർ, പാല്, മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് അതും കൂടിയൊക്കെ റെഡിയാക്കി വെച്ച്. പിന്നെ നമ്മളുടെ വറുത്ത സവാളയുണ്ട്, അതൊക്കെ അതിൻ്റെ മീതിൽ ഇടാനുള്ളതാണ്. അങ്ങനെ ഞാൻ അരിയിട്ട് ഈ മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ച് അപ്പോൾ ഏകദേശം പണി ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അരി ഇങ്ങനെ നോക്കി നോക്കി പെട്ടെന്ന് തന്നെ ഒന്ന് വാർത്തിടാം. ഒരു വേവ് നിർത്തിയിട്ട് അങ്ങോട്ട് വാർത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകുന്ന ആ സമയം കൊണ്ട് ബാക്കിയുള്ള വേവും കിട്ടും. അപ്പോൾ അതങ്ങനെ നോക്കി വാർത്തിട്ടിട്ട. വാർത്തിട്ടതിന് ശേഷമാണ് വന്നിട്ട് ബീഫ് കട്ട് ചെയ്യണത്. അപ്പോൾ ബീഫ് കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ബീഫ് ഞാൻ കട്ട് ചെയ്യാൻ തന്നെ എടുത്തേക്കണം. അപ്പോൾ സവാളയും പച്ചമുളകും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കണോണ്ട് അത് വേഗം അങ്ങോട്ട് ഇട്ടിട്ട് മൊത്തത്തിൽ ബീഫ് പച്ചമുളക്, സവാള, വെളുത്തുള്ളി ഇഞ്ചിയിട്ട് അങ്ങോട്ട് വേവിക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ടൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് പപ്പക്ക് ഊണ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് ഉരുളക്കിഴങ്ങിട്ട് വെക്കണമെന്നാണ് ആഗ്രഹം. കാരണം നെയ്യുള്ള ഇറച്ചിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിട്ട് വെക്കണ ഇഷ്ടം. പക്ഷേ പപ്പക്ക് ഉരുളക്കിഴങ്ങിട്ട കറിയൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ വിന്താലും അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ് അങ്ങനത്തെയൊക്കെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ ആഗ്രഹവും നടക്കണം, പപ്പയുടെ ആഗ്രഹവും നടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടായിട്ട് വെക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഇറച്ചി, എന്ത് ടേസ്റ്റുള്ള ഇറച്ചിയാണെന്ന് അറിയാമോ? ഇറച്ചി ചില സമയത്ത് നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗി തോന്നുമെങ്കിലും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ ഇത്തിരി നെയ്യൊക്കെ ആയിട്ട് എനിക്ക് അത്ര തൃപ്തിയല്ല അങ്ങനെ. പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ള ഇറച്ചിയായിരുന്നു. അപ്പോൾ വെന്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആ ഇത് ബീഫ് ഇങ്ങനെ എണ്ണ കുറേ തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്, അത് മൊത്തത്തിൽ കോരി കളഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഇനി ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ നെയ്യെല്ലാം ഇങ്ങനെ ഉരുകി വന്നത് കോരി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ അയ്യോ ഇതിനകത്ത് നിറയെ നെയ്യാണല്ലോ എന്നുള്ളൊരു ടെൻഷനായിരിക്കുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ കുറേയധികം പൊക്കത്തിൽ നിന്ന് വെച്ചാൽ അത് മൊത്തത്തിൽ ഏകദേശം കളഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ബിരിയാണിയും ദം ചെയ്തു കേട്ടോ. പിന്നെ നമ്മളുടെ ബീഫാണെന്നുണ്ടെങ്കിലും വെന്ത് വന്നിട്ടുണ്ട്. എങ്കിലും നമുക്ക് കുക്കർ തുറക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവി മൊത്തത്തിൽ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പ്രഷർ പോയി എണ്ണ പോകണ നേരം കൊണ്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. ബിരിയാണിക്കുള്ള സാലഡില്ലേ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടാ. ഇത്തിരി തക്കാളിയും സവാളയും ഇത് ക്യുക്കുംബറും കൂടിയിട്ട് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഇത് തലേദിവസം നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെച്ചതുകൊണ്ട് അതിൻ്റെ ബാക്കി ഇങ്ങനെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ എനിക്ക് ഈ കുക്കുംബറൊക്കെ ഇട്ട സാലഡ് കഴിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ ചിലർ ക്യാരറ്റൊക്കെ ഇടും. ക്യാരറ്റ് ഇടുന്നത് അത്ര ഇഷ്ടമല്ല. കാരണം ക്യാരറ്റ് കുറച്ച് ഹാർഡാണ്, മറ്റുള്ള സാധനങ്ങളെല്ലാം ഇത്തിരി സോഫ്റ്റല്ല. അപ്പോൾ ഇടയ്ക്ക് ക്യാരറ്റ് ഇങ്ങനെ ഹാർഡായിട്ട് കടിക്കുമ്പോൾ ഇവിടെ ആർക്കും തന്നെ അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ക്യാരറ്റ് ഇടാത്തത്. അപ്പോൾ ക്യാരറ്റ് കൂടി ഇട്ടൊക്കെ ഇത്തിരി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കളർ കിട്ടും.
പിന്നെ തൈരൊക്കെ ചേർത്ത് അതവിടെ റെഡിയാക്കി വെച്ച്. പിന്നെ ഇനി നമ്മുടെ ബീഫ് വേഗം തന്നെ ഇത്തിരി റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ബീഫ് റോസ്റ്റ് കൂട്ടിയിട്ട് പപ്പക്ക് കൊടുക്കാമല്ലോ. അപ്പം നമ്മൾ നേരത്തെ സവാള വറുത്ത് വെച്ച അതേ പാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്കില്ലേ വേഗം പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സവാളയൊന്നും വഴറ്റണമെന്നില്ല. കാരണം ഇതിനകത്ത് ഒരുപാട് സവാളയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സവാള വഴറ്റേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇതിൽ പച്ച സവാള മീതയിലിട്ടിട്ട് പകുതി വേകുന്ന രീതിക്ക് സവാള കിടക്കുന്ന ആ ഒരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പൊടികളിടുമ്പോൾ ഒരുപാട് ചൂടായ എണ്ണയിലോട്ട് ഇടരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു. ചൂടായി വരണ സമയത്ത് തന്നെ ഇടണം. അപ്പോൾ ഇതിനകത്ത് ഗരം മസാല ഒരു പേരിന് മാത്രം വളരെ കുറച്ച് ഇട്ടിട്ടില്ലെന്നുള്ള രീതിക്ക് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ ഇട്ടിട്ട് അത് മാത്രം എണ്ണയിൽ ഒന്ന് കരിഞ്ഞു പോകാതെ നേരെ ചൂടിലൊന്ന് ചൂടാക്കിയിട്ട് ആവശ്യത്തിനുള്ള ബീഫും കൂടി ഇട്ടിട്ട് ഇത്തിരി കട്ടിക്കരിഞ്ഞ സവാളയും കൂടി ഇട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് സവാള ഇട്ടത്. ആദ്യം തന്നെ സവാള ഇടില്ല. അവിടെ ഇറക്കാൻ നേരം ആകുമ്പോഴത്തേക്കാണ് സവാള ഇട്ട് ഇത്തിരി വേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുത്ത് ഭയങ്കര ടേസ്റ്റാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യണത് സവാള ഏറ്റവും അവസാനം ഇട്ടിട്ട് മൂടി വെക്കും, തീ ഓഫ് ചെയ്തിട്ട്. അപ്പോൾ നല്ലൊരു പച്ച ആ മാറിയിട്ടുള്ള ഒരു നല്ലൊരു സ്മെല്ലായിരിക്കുള്ളൂ ആ ബീഫ് റോസ്റ്റ് ഉണ്ടാണ്. അങ്ങനെ ചെയ്യും. ഇതിപ്പോൾ ഒന്ന് കുറച്ച് നേരം ഇട്ട് ഇളക്കി ഇളക്കി അങ്ങനെ ആക്കിയെടുത്തിട്ടാ. പിന്നെ ഇനി അടുത്തൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിട്ട ബീഫ് കറി ഉണ്ടാക്കണം. ഭയങ്കര ടേസ്റ്റുള്ള ബീഫായിരുന്നു, നല്ല ബീഫായിരുന്നു. അപ്പോൾ അതിന് സാധാരണ ഞാൻ ചെയ്യണ പോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടിയൊക്കെ കൂടുതലെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, ഇത്തിരി പെരിഞ്ജീരകം ഇല്ലാത്ത കളിയില്ല എനിക്ക്, ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി അതൊക്കെ ഇട്ടിട്ട് അതൊന്ന് മസാലയാക്കി എടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ഇതെല്ലാം കൂടി ചേർത്തിട്ട് അതും ഒന്ന് വിസിലടിപ്പിച്ചെടുത്തിട്ടാ പെട്ടെന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പപ്പ മറ്റേ ബീഫ് റോസ്റ്റ് മാത്രം കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നീട് എടുക്കാമെന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിനകത്ത് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അധികം വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ഞാൻ ഇത് കുക്കറിൽ ഒന്ന് വിസിലടിപ്പിച്ചത്. പക്ഷേ ആ സമയത്തത് വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും അടിക്കൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. നല്ല കറക്റ്റായിട്ടിങ്ങനെ ഇരുന്ന് വെച്ച്. പക്ഷേ കുറച്ചും കൂടി ചാറ് നമുക്ക് വേണം. അപ്പോൾ അത് ഇത്തിരി കൂടി ചൂടുവെള്ളം എന്തെങ്കിലും ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനൊന്ന് ലൂസാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മസാലയുടെ ഇതിനകത്ത് നമ്മളുടെ കുരുമുളക് പൊടി തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ കുരുമുളക് മേടിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് അത് പൊടിച്ച് അതിനകത്ത് ബാക്കി ഫില്ല് ചെയ്ത് വെച്ചത് കേട്ടോ. കുരുമുളക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുരുമുളകൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി പൊടിച്ച് വെച്ചിട്ടാ. പിന്നെ നമ്മൾ കഴിക്കാനായിട്ടൊക്കെ എടുത്തപ്പോഴത്തേക്കും 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം റോജർ താഴെ വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. എനിക്കിനി ഇത് ലഞ്ച് മതി എന്ന് പറഞ്ഞിട്ട് പാല് മാത്രം കുടിച്ച് അങ്ങനെ റോജർ റിച്ചാന്റെ കൂടെ കുറേ നേരം സംസാരിച്ചിരുന്ന്. അവൻ എക്സാമാണ് പിറ്റേ ദിവസം, അപ്പോൾ അവന് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇത്തിരി നേരം പഠിച്ചിട്ടും വരട്ടെ, അപ്പോഴേക്കും നമുക്ക് ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പാല് കുടിച്ചിട്ട് ആൾ മുകളിലോട്ട് പോയി പഠിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ വിശന്നിട്ട് മാത്രം ഫുഡ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഫുഡ് എടുത്തത്. അപ്പോൾ റിച്ചാർഡ് എന്നോട് ചോദിക്കുന്നത് എന്തിനാണ് ഇത്ര എടുത്തതെന്നൊക്കെ ചോദിച്ച് കളിയാക്കണേണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ആ തവി ഇല്ലാത്തതുകൊണ്ടില്ലേ ഒരളവ് കിട്ടിയില്ല, എടുത്തതൊക്കെ കൂടുതലായിരുന്നു, എല്ലാവരും ബാക്കി വെച്ച്. പിന്നെ കുഴപ്പമില്ല, നമ്മൾ പുറത്ത് ഡോഗുകൾക്ക് കൊടുക്കും, എന്തായാലും രാത്രി കൊടുക്കണം. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് നമുക്കത് ഇട്ട് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണിയൊക്കെ കൊടുക്കുമ്പോഴേ. അപ്പം ഞാൻ ആ ബീഫ് റോസ്റ്റും കൂടി റോജറിന് കൊടുത്തിട്ട് ആ കൂട്ടത്തിൽ അതും കൂടി കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാച്ചെടുത്ത് നോക്കണുണ്ട് ഞാൻ. ഈ ചന്ദ്രൻ കയറി നക്ഷത്രങ്ങളും ചന്ദ്രനും കൂടി കയറി വരുന്നുണ്ട്, സൂര്യൻ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അത് നമ്മൾ രാത്രിയിലേക്ക് അടുക്കുന്തോറും സൂര്യൻ താഴേക്ക് അങ്ങോട്ട് മറിഞ്ഞു പോകും. പിന്നെ പിറ്റേ ദിവസം പോകുമ്പോൾ കറങ്ങി തിരിഞ്ഞ് സൂര്യൻ മുകളിൽ നിന്ന് താഴേക്ക് വരും. അങ്ങനെ പിന്നെ നമ്മുടെ വാച്ച് കളക്ഷനൊക്കെ എടുത്തിട്ട് അങ്ങനെ കുറച്ച് നേരം കണ്ട് സായുജ്യം അടഞ്ഞു. കാരണം ഞാൻ എൻ്റെ സ്കൂൾ ടൈമിൽ കോളേജ് ടൈമിൽ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോഴാണ് സത്യത്തിൽ വാച്ച് കെട്ടിയിട്ടുള്ളത്. അല്ലാതെ വാച്ച് കെട്ടുന്നൊരു ശീലമില്ല. എൻ്റെ കല്യാണത്തിനാണെന്നുണ്ടെങ്കിലും ഞാനൊരു വാച്ച് മേടിപ്പിച്ചിട്ടുമില്ല, കെട്ടിയിട്ടുമില്ല. പപ്പയാണെന്നുണ്ടെങ്കിലും എനിക്ക് വാച്ച് മേടിച്ച് തന്നിട്ടുമില്ല, പപ്പയും കെട്ടൂല, ഞാനും കെട്ടൂല, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം ഈ വാച്ചെന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് ഒരു ടൈം നോക്കാനുള്ള ഒരു സംഭവമല്ല, ഒരു ആക്സസറി എന്നുള്ളൊരു കാര്യത്തിലേക്ക് കടന്നപ്പോഴേക്കുമാണ് ഈ വാച്ച് കളക്ഷനൊക്കെ എല്ലാവരുടെയും കയ്യിൽ വരാൻ തുടങ്ങിയത്. യൂട്യൂബ് എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് എന്തോരോ വാച്ചുകളാണ് ഓരോരുത്തരുടെ കയ്യിലുള്ളത്. ഇപ്പോൾ കഴിഞ്ഞിടെ അംബാനിയുടെ ഇളയമോൻ്റെ കല്യാണം നടന്നപ്പോഴത്തേക്കും പുള്ളിയുടെ ഫ്രണ്ട്സ് 14 പേർക്ക്, അത് സിനിമാ നടന്മാരും വലിയ വ്യവസായികളും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു 14 ഫ്രണ്ട്സ് സർക്കിൾ, അതിൽ 14 പേർക്കും 1 കോടി രൂപയുടെ വാച്ചാണ് റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുത്ത് ഒരുപോലെ വാച്ച് കിട്ടിയിട്ടുള്ള ഫോട്ടോയൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാച്ചിന് 1 കോടി രൂപയാണ് വില പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ആളുകൾ പറയണത് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്ന് പറഞ്ഞ പോലെ വാച്ചുകളുടെ വില ഭയങ്കരമാണ്. ഇപ്പം ഇത് വലിയ വാച്ചുകളുടെ വില വെച്ച് നോക്കുമ്പോൾ അധികം വില, പക്ഷേ എന്നെ സംബന്ധിച്ചത് ഭയങ്കര വിലയുള്ള വാച്ചാണെന്ന് വേണം പറയാനായിട്ട്. പിന്നെ വൈകുന്നേരം നമ്മൾ ഇത് ചായ ഇട്ട് പപ്പക്ക് മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ അപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് കുക്കറിൽ പെട്ടെന്നൊന്ന് വേവിച്ചെടുത്ത് അതുമൊക്കെ കൊടുത്ത്. പിന്നെ എന്താ ഞാൻ ഈ സമയം രാത്രിയായപ്പോഴത്തേക്കും വീണ്ടും വാച്ചെന്നെടുത്ത് നോക്കി, നമ്മുടെ ചന്ദ്രനും കുഞ്ഞുങ്ങളൊക്കെ കയറി വന്നാന്നറിയണം. അപ്പം ചന്ദ്രനും നക്ഷത്ര കുഞ്ഞുങ്ങളൊക്കെ കയറി മുകളിലെത്തിയിട്ടുണ്ട്. പിന്നെ സൂര്യൻ്റെ ആ ഒരു കിരണം മാത്രമേ കാണുന്നുള്ളൂ, സൂര്യൻ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇനി രാവിലെ നോക്കുമ്പോൾ സൂര്യൻ മുകളിൽ വരും, ചന്ദ്രനെ ഒന്നും കാണൂല, അവരെല്ലാവരും താഴേക്ക് പോകും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് സ്റ്റോപ്പ് വാച്ചിൻ്റെ കുറച്ച് ഓപ്ഷൻസുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ഉപയോഗമില്ല, സ്പോർട്സിൻ്റെ ആളുകൾക്കൊക്കെ ഉപയോഗം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം.
സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ ചില വാച്ചുകൾ ഇതുപോലെ സ്റ്റോപ്പ് വാച്ചൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ടാകും, നീഡിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാകും കാണാൻ വേണ്ടി മാത്രം, അത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിൻ്റെ ഉപയോഗങ്ങൾ എല്ലാ നീഡിലും വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു രസമാണ് കാണാനായിട്ട്. പിന്നെ ഈ വാച്ചിൻ്റെ അകത്ത് ഡേറ്റും ഉണ്ട് ദിവസമുണ്ട്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെയുള്ളൊരു വാച്ചിൻ്റെ കയ്യിൽ ഇല്ല. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കല്യാണത്തിന് പോണത് ഇടാം ചേർക്കാമെന്ന് വിചാരിച്ചെങ്കിലും വീഡിയോ ലെങ്ത്ത് കൂടിയതുകൊണ്ട് അത് നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.